കാലങ്ങൾക്ക് മുൻപേ സഞ്ചരിച്ച വെബ് സീരീസിനെ കുറിച്ചാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അമേരിക്കയുടെ വെനസ്വേലൻ ആക്രമണത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ദേജാവു എഫക്റ്റാണ് ചർച്ചയാകുന്നത്.
വാർത്തകളും സംഭവങ്ങളും കാണുമ്പോൾ മുൻപെവിടെയോ കണ്ടെന്ന തോന്നലുണ്ടാകാറുണ്ട്. സാധാരണയായി ദേജാവു എന്നാണ് ഇതിനെ വിളിക്കുന്നത്. വെനസ്വേലൻ ആക്രമണവും മഡൂറോയുടെ അറസ്റ്റുമൊക്കെ ഇത്രയധികം ചർച്ചയാവാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. വെനസ്വേലയെക്കുറിച്ച്, യു എസ് സുരക്ഷാ ആശങ്കകളെക്കുറിച്ചും അതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും വിശദീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ടോം ക്ലാൻസിസ് ജാക്ക് റയാൻ എന്ന സീരീസിലെ ഒരു രംഗമാണ് ഇതിനു പിന്നിലെ കാരണം. ആമസോൺ പ്രൈമിൽ ആറു വർഷം മുൻപിറങ്ങിയ സീരീസിലെ ഒരു രംഗത്തിൽ ജോൺ ക്രാസിൻസ്കി അവതരിപ്പിക്കുന്ന ജാക്ക് റയാൻ എന്ന സി I A analyst Venezuela യെ ലോകത്തിലെ ഏറ്റവും വലിയ ഭീഷണിയായി വിശേഷിപ്പിക്കുന്നുണ്ട്. Venezuela യുടെ സ്വർണ്ണശേഖരത്തെക്കുറിച്ചും എണ്ണ നിക്ഷേപത്തെക്കുറിച്ചും റയാൻ ആ സിനിമയിൽ നൽകിയ മുന്നറിയിപ്പുകൾ ഇന്നത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നവയാണ്. ചില പ്രവചനങ്ങൾ പോലെ ആ സിനിമയിലെ പലതും ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. Venezuela യുടെ തലസ്ഥാനത്ത് യു എസ് സൈനികാക്രമണങ്ങളും പ്രസിഡന്റ് നിക്കോളസ് മഡൂറോ പിടിക്കപ്പെടുകയും ചെയ്തതോടെ സോഷ്യൽ മീഡിയയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ സാങ്കല്പിക സി I A അനലിസ്റ്റിനെ ആഘോഷിക്കുകയാണ്. Venezuela explained എന്ന പേരിൽ പരമ്പരയിലെ ഒരു ചെറിയ ക്ലിപ്പ് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഇൻസ്റ്റഗ്രാം റീല് രണ്ട് ദിവസത്തിനിടെ കണ്ടത് നാൽപ്പത് ദശലക്ഷം പേരാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ സങ്കീർണതകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സീരീസായാണ് ലോകം ഇതിനെ കാണുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.